എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഞാനിവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഒന്നൊരു പതിനേഴ് സെക്കൻഡുള്ളതാണ്. അത് വലിയ വോയിസ് ഒന്നുമില്ല, അത് ഇവിടുന്ന് പ്ലേ ആയിക്കൊണ്ടുണ്ട്. അപ്പോൾ അന്ന് നിങ്ങൾ പിന്നെ ശരിക്കൊന്ന് ശ്രദ്ധിക്കുക ആ വീഡിയോ കേട്ടോ. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇതിനെക്കുറിച്ച് പറയാൻ ഇവിടെ നിൽക്കട്ടെ. ഇതിനെക്കുറിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. ചില കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, ഇന്നത്തെ എപ്പിസോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു വല്ലാത്തൊരു എപ്പിസോഡായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ലഞ്ച് മുതലുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ലഞ്ച് മുതലാണ് കാര്യങ്ങളുടെ യഥാർത്ഥ ഗൗരവം അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് മാത്രമേ ഇതിനെക്കുറിച്ചിട്ടുള്ള യഥാർത്ഥ ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുള്ളൂ. അതിൽ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ മലയാളം സിക്സിൽ അങ്ങനെ ഉച്ചക്കത്ത് റോക്കി ബായ് നിരാഹാരമൊക്കെ കഴിഞ്ഞ്, അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പല കാര്യങ്ങളും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി. ഇന്നലത്തെ അടീനെ കുറിച്ചിട്ടുള്ള പിന്നെ അടി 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 അടിക്ക് വക്കത്തെത്തുന്നതിന് മുമ്പ് പിന്നെ നമ്മുടെ അപ്സര അപ്സരയുമായിട്ട് നിരാഹാരം കഴിഞ്ഞതിൽ ഭയങ്കര പ്രശ്നത്തിലൊക്കെ ആയിട്ട് അവിടുന്ന് അതിന് വേണ്ടിയിട്ട് പവർ പവർ ടീമിനോട് പറഞ്ഞു അതിനൊരു പിന്നെ റാസ്കൽ എന്ന് വിളിച്ചതിന് എന്നെ എന്നോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് അങ്ങനെ റോക്കി ബായി അപ്സരയുടെ ഭർത്താവിനെ പറഞ്ഞതെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ടൊക്കെ ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിടക്ക് പവർ ടീമിലുള്ള പിന്നെ തീരെ നിലപാടെടുക്കാൻ അറിയാത്ത എന്തൊക്കെയോ നിലപാടെടുക്കുന്ന ഒരാളാണ് റസ്മിൻ ബായ് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ അവിടെ സംഭവങ്ങളൊക്കെ അരങ്ങേറി അരങ്ങേറിയതിന് ശേഷം അതൊക്കെ കഴിഞ്ഞ് അടിയൊക്കെ പൊട്ടി അടിയൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മുടെ പിന്നെ പവർ പവർ ടീമുകളും അതുപോലെ തന്നെ എല്ലാവരും കൂടി ഭയങ്കര വിഷമത്തിലായിട്ടാണുള്ളത്. കാരണം റോക്കി പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് അതുപോലെ തന്നെ റോക്കി ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയി അവിടെ ഇരുത്തി മാറ്റി നിർത്തി. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷിജോൻ്റെ സിജോൻ്റെ പല്ലൊക്കെ പൊട്ടി പൊട്ടിയിട്ടില്ല, നല്ല കിട്ടൽ കിട്ടീനി. അപ്പോൾ അതിൻ്റെ ഇതിൽ ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട് അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഓൾറെഡി സിമ്പതി സിജോനോടാണ്. കാരണം സിജോനോടാണ് സിമ്പതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞു തരാം, അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ സിജോ ഒക്കെ അടീൻ്റെ പ്രശ്നത്തിലൊക്കെ നമ്മുടെ റോക്കിനെ കൊണ്ടുപോയി സിജോവും അതുപോലെ തന്നെ എല്ലാവരെയും ബിഗ് ബോസ് വിളിച്ചിരുത്തിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ സിജോ പറഞ്ഞു, എനിക്ക് ഒന്നും പറയാനില്ല ബിഗ് ബോസ്, കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ റോക്കി എൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് അവനോട് യാതൊരു ദേഷ്യമോ കാര്യങ്ങളില്ല, തെറ്റ് എൻ്റെ ഭാഗത്തും കൂടി ഉണ്ട്, ഞാനിങ്ങനെ ഇതാക്കിയിട്ടൊക്കെയാണ്, പക്ഷെ എന്നാലും അവൻ ചെയ്യാത്തൊരു കാര്യം തന്നെയാണ്. കാരണം റോക്കിക്ക് സംഭവിച്ചു പോയി, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ വാവിട്ട വാക്കും കൈവിട്ടായതും സംഭവിച്ചതിനെ ഇപ്പൊ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പൊ അതിൻ്റെ ഇതിൽ ഇന്ന് ബിഗ് ബോസിൽ നമ്മുടെ റോക്കി ബായിനെ പുറത്താക്കി. പുറത്താക്കിയതിന് ശേഷം എല്ലാവരും കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരുന്നു. ഏറ്റവും കൂടുതൽ ജാൻമണീൻ്റെ കള്ളക്കരച്ചിൽ, എല്ലാവരും കള്ളക്കരച്ചിൽ. അത് കഴിഞ്ഞാൽ പിന്നെ റോക്കി അവിടെ നിന്ന് മറന്ന്. അത് കുറച്ച് സമയത്തേക്കുള്ള ആ ഒരു സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞൊക്കെ എല്ലാതിന് ശേഷം അതിൻ്റെയൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നോമിനേഷൻ്റെ പ്രോഗ്രാമിലേക്ക് എത്തി. നൈറ്റിൽ നൈറ്റിൽ നോമിനേഷൻ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ആൾക്കാർ ആരൊക്കെയാണ് പുറത്തേക്ക് പോകേണ്ടത് എന്നുള്ള അഭിപ്രായമുള്ളവർ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് ഓരോരോ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പല ആൾക്കാരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. ഏറ്റവും കൂടുതൽ ഗബ്രിക്കും ജാസ്മിനും തന്നെയാണ് ഏറ്റവും കൂടുതൽ നോമിനേഷൻ വന്നിട്ടുള്ളത്. ഇതിൽ ആരെങ്കിലും ആയിരിക്കും ഇനി ആരാണ് പുറത്തു പോകുന്നത് എന്നു വെച്ച് കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ നോമിനേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നോമിനേഷനും കാര്യങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അവരൊക്കെ പിരിഞ്ഞു പോയി. ഓരോ സ്ഥല ആൾക്കാർ ഓരോ മൂലക്കായി. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയും ജാസ്മിനും അവരുടെ റൂമിലുള്ള മൂലക്കന്നെയായി, അവരുടെ റൂമിൽ മൂലക്കായി. അപ്പോൾ അവർ പറയുകയാണ് അവിടുന്ന്, അല്ല നമ്മളെ പുറത്ത് പോവുകയാണെങ്കിൽ നമ്മളെങ്ങനെ കോണ്ടാക്ട് ചെയ്യും, എൻ്റെ നമ്പർ നിൻ്റെ കയ്യിലുണ്ടോ, നിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടോ? അതാണ് അവിടെ ചർച്ച നടക്കുന്നത്, അവരുടെ ചർച്ച. അപ്പോൾ ആ ചർച്ചയിൽ ഗബ്രി പറയുകയുണ്ടായി, നമ്മൾ നോമിനേഷൻ കഴിഞ്ഞാൽ തന്നെ നമ്മൾ രണ്ടാളും ഒരുമിച്ച് പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ വേറെ വേറെ ഹോട്ടലിലേക്ക് കൊണ്ടുപോവുക, അവിടുന്ന് നേരെ നമ്മൾ എയർപോർട്ടിലേക്ക് ടിക്കറ്റ് എടുത്ത് വിടുക, മറ്റേ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് എയർപോർട്ടിലേക്ക് വിടുക, നമ്മൾ കാണൂല എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തുനിന്ന് അങ്ങനെ നമ്പർ നമുക്ക് ഒപ്പിക്കാം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ചർച്ച ഭയങ്കര നടക്കുന്നുണ്ട്. കാരണം പുറത്തിറങ്ങിയിട്ട് വേണ്ട ഇവർക്ക് രണ്ടാൾക്കും കൂടിയിട്ടൊന്ന് വിശദമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട്, ജാസ്മിക്കും പിന്നെ ഗബ്രിക്കും ഒന്ന് വിശദമായിട്ട് കാണേണ്ടി വരും. അതുപോലെ തന്നെ പിന്നെ ഗബ്രി പോയി കഴിഞ്ഞാൽ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്മിനും പിന്നെ ഗബ്രിക്കും കൂടിയിട്ടൊന്ന് വേറെയും കൂടി വിശദമായിട്ട് കാണേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് മുമ്പ് ആ നേരത്തെ കാണിച്ച വീഡിയോന്റെ കാര്യം പറയുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. സഹോദരങ്ങളെ, ഇന്നുണ്ടായ ആ ഒരു ഫൈറ്റ് സീനിൽ റോക്കി ബായിൻ്റെ തെറ്റ് ഞാൻ സമ്മതിക്കുന്നു. അതുപോലെ തന്നെ റോക്കി ബായ് പിന്നെ പുറത്തേക്ക് ബിഗ് ബോസ് ഇറക്കിയിട്ടുണ്ട്. അത് തെറ്റായത് കൊണ്ട് തന്നെയാണ് ഇറക്കിയിട്ട്. ഞാൻ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് റോക്കി ബായ്. റോക്കി ബായിയുടെ ആറ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ നിലപാടുകൾ, നേർക്ക് നേരെയുള്ള സംസാരം, തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കുന്ന നല്ലൊരു വ്യക്തിയാണ് റോക്കി ബായ്. അപ്പോൾ റോക്കി ബായ് ഏതായാലും പുറത്തു പോയി. വളരെ വിഷമകരമായിട്ടുള്ള സംഭവം തന്നെയാണ് സംഭവിച്ചു പോയി, പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ ഇനിയൊന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ സിജോ ബായ് നല്ല അറിഞ്ഞുകൊണ്ടൊരു കളി കളിച്ച്, അത് നിങ്ങൾക്ക് മനസ്സിലായ? ഏതായാലും സാഹചര്യം അറിഞ്ഞ് സാഹചര്യം അറിഞ്ഞ് പ്രവർത്തിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ് സിജോ എന്ന് ഞാൻ പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് വിളിച്ചു വരുത്തി. കാരണം ഇപ്പൊ ജനങ്ങളുടെ കണ്ണിലൊക്കെ തെറ്റുകാരൻ റോക്കിയാണ്. റോക്കി സിജോനെ അടിച്ച് സിമ്പതി മൊത്തം റോക്കിയോടല്ല, ആരോടാണ്? സിജോയോടാണ്. സിജോക്കാണ് കിട്ടിയത്. അപ്പോൾ ഒരുപാട് പ്രേക്ഷകരും ഒരുപാട് കുടുംബാംഗങ്ങളും പാവം സിജോ, സിജോനെ അടി കിട്ടിയെന്ന് വിചാരിച്ചിട്ട് സിജോനോട് ഒരുപാട് സ്നേഹമുണ്ടാവും. സിജോ ആ ഒരു സ്നേഹം മുതലെടുക്കാനും ആ ഒരു സന്ദർഭത്തിൽ സിജോന് ഗെയിം കളിക്കാനും വേണ്ടിയിട്ട് ഗെയിം ചേഞ്ചർ, ഗെയിം ചേഞ്ചർ ആണ് സിജോ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ സിജോ അതിൽ കളിച്ച കളി എന്തെന്നു വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ളത്? അപ്പോൾ സിജോ പറഞ്ഞ വാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, റോക്കി ബായിനെ പുറത്താക്കാതിരിക്കണം, എൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞത് സിജോ റോക്കി ബായിയോടുള്ള സ്നേഹം കൊണ്ടോ അല്ല ഒരു ഇത് കൊണ്ടോ ഒന്നുമല്ല. സിജോന്റെ യഥാർത്ഥ ഉള്ളിലിരിപ്പ് വേറെയാണ്. ഫാൻസ് കൂട്ടുക, വോട്ട് കൂട്ടുക, റീച്ച് കൂട്ടുക എന്നതിലുള്ള മെയിൻ അർത്ഥമാണ്. കാരണം ഇന്ന് ഞാനിപ്പോൾ അനലിസ്റ്റ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ട് നിൽക്കുന്നത് ആരാണ്? ഋഷിയും സിജോ ആണ്. അപ്പോൾ സിജോന്റെ കാര്യം ഭയങ്കര അപാരമായിട്ടുള്ള ഗെയിമാണ് സിജോ കളിക്കുന്നത്. ഏതായാലും അങ്ങനെ തന്നെ നടക്കട്ടെ, നല്ല രീതിയിൽ എത്തട്ടെ. ആരൊക്കെയാണ് മുന്നിൽ വരുന്നതെന്ന് വരും ദിവസങ്ങളിൽ കാണണത്ര. ഇനി ഏകദേശം പത്ത് പതിനാല് പത്ത് പതിമൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഇനിയും ഉണ്ടല്ലോ ദിവസങ്ങൾ. ഇനി കളികൾ കാണാനും പലത് അറിയാനും പലത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരാനും ഉണ്ടല്ലോ. പക്ഷെ ഏതായാലും റോക്കി ബായ് പോയത് വല്ലാത്തൊരു നഷ്ടം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഞാൻ ആദ്യം കാണിച്ച വീഡിയോ അത് ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഞാൻ കുറച്ച് നേരത്തെ മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ സഹോദരങ്ങളെ, നമ്മളെ നോമിനേഷൻ്റെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ പിന്നെ റൂമിൽ പോയിട്ട് നമ്പറിൻ്റെ കാര്യം ചോദിച്ചതും നമ്പറിൻ്റെ കാര്യം ചോദിച്ചതും അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ കോണ്ടാക്ട് ചെയ്യാന്നുള്ളതും അതിൻ്റെ തീരുമാനത്തിലാണ് അവർ. അവർക്ക് ഏകദേശം ഉറപ്പുണ്ട് ഇതിൽ ആരെങ്കിലും ഒരാൾ പോകും. ഏതായാലും ഗബ്രി ആയിരിക്കും പോകാൻ സാധ്യത കൂടുതൽ എന്നാണ് ഞാൻ അറിയുന്നത്. അല്ലെങ്കിൽ യമുന, ഈ രണ്ടിലേതെങ്കിലും ഒരാളായിരിക്കും. കാരണം യമുന തീരെ വലിയ ഒരു ഇതൊന്നുമില്ല, വളരെ കുറച്ച് ഇതായിട്ടൊക്കെ ഉള്ള ഒരു വലിയ എന്തോ ഒരു ഇതുമാതിരിയാണ് നടക്കുന്നത്. വലിയ ജോലിയൊന്നും ചെയ്യില്ല, അപ്പം എല്ലാത്തിനും ഒരു മടിയാണ്. വീട്ടിലും അങ്ങനെ തന്നെയാണെന്ന് അറിയില്ല, മടിച്ചാണ് യമുന. അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം ഞാൻ ആദ്യം കാണിച്ച വീഡിയോ നിങ്ങൾ കണ്ടില്ലേ സഹോദരങ്ങളെ, റോക്കി അല്ല sorry Gabri with Jasmine kissing. രണ്ടാമത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി വിത്ത് റസ്മിൻ ബായ്. കാരണം ജാസ്മിൻ അവിടെ കിടക്കുന്നു, ഒരുമിച്ച് ഗബ്രി കിടക്കുന്നു, അതിൻ്റെ മോൻ്റെ മേളിലേക്ക് പോയിട്ട് റസ്മി കിടക്കുന്നു. കാരണം റസ്മിക്കും ഉണ്ട് നല്ലൊരു ഡിങ്കോൾഫിക്ക സഡാൽഫിക്കിൻ്റെ മൂഡ്. അപ്പോൾ അത് വേറെ. പിന്നെ അത് കൂടാതെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടക്ക് ഗബ്രി ഒരു പണിയൊപ്പിച്ചിട്ട് കണ്ടില്ല. വേറെ ആ വീഡിയോയിൽ തന്നെയുണ്ട്. ലാസ്റ്റ് ഞാൻ വെച്ച ആ വീഡിയോ സൈഡിൽ വെച്ച വീഡിയോ ഞാൻ ഒന്നും കൂടി വെക്കുന്നുണ്ട് ഇടാം.
ആ വീഡിയോയിൽ കാണാം നിങ്ങൾക്ക്. ആ ഒരു പ്രോഗ്രാം ജിൻഡോ എന്തോ സംസാരിക്കുമ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ജാസ്മിൻ നടുക്കുണ്ട്, സൈഡിൽ ഗബ്രിയുണ്ട്, ഇപ്പൊ റസ്മിൻ ബായുണ്ട്. അപ്പൊ ജാസ്മിൻ അറിയാതെ ഇവർ രണ്ടാളും കൈ പിടിച്ചിട്ട് ഇരുന്നിട്ട് തേച്ചൊട്ടിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഗബ്രീന്റെ മനസ്സിലിപ്പ് നോക്കാം, സുഖം ഒരു മനസ്സുഖം, ഡിങ്കോൾഫിക്ക സഡാൽഫിക്കിങ്, പക്ക കരിങ്കോയി, പക്ക കരിങ്കോയിയാണ് ഗബ്രി. അപ്പോൾ സുഹൃത്തുക്കളെ, വരും ദിവസങ്ങളിൽ പലതും നമ്മൾ കാണാനുണ്ട്. അപ്പോൾ ഗബ്രി എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകൂസനാണെന്ന് നമ്മുടെ നാട്ടിലത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു പെൺകൂസൻ, പെണ്ണിന്റെ മറ്റേതും താങ്ങി നടക്കുന്നവനാണ് ഗബ്രി. അപ്പോൾ അവനക്ക് യാതൊരുവിധ ഒരു ഇതുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരു ഇതൊക്കെ കാര്യങ്ങളൊക്കെ. ഇനി ഏതായാലും വരും ദിവസങ്ങളിൽ ഷിജോന്റെ മൈൻഡ് സെറ്റപ്പ് ആയിട്ടുണ്ട്, വേറെ ലെവലിലേക്ക് ഷിജോ പോയിട്ടുണ്ട്. പക്ഷെ ഇതിനെ തകർത്തടിക്കാൻ, ഷിജോനെ തകർത്തടിച്ചുകൊണ്ട് മുന്നേറ്റത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഋഷിയുണ്ട് മുമ്പിൽ. ഋഷീനെ തോൽപ്പിച്ചിട്ട് ഞാൻ എത്തും. ഇനി എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ the best amazing most brilliant of the great and powerful Bigg Boss season Malayalam six വക്കസ്ത.